Malankara orthodox Christian society എന്ന സംഘടന ചിക്കാഗോ ആസ്ഥാനമാക്കി രൂപീകരിച്ചതാണ്. ലോകമെമ്പാടുമുള്ള മലങ്കര ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് അതിൽ അംഗമാകാം. അമേരിക്കയിലെ ചിക്കാഗോയിൽ ആസ്ഥാനമാണെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലും രാജ്യങ്ങളിലും ഭാരതത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും ചാപ്റ്ററുകൾ രൂപീകരിച്ച് ഈ സംഘടനയുടെ ഭാഗമാകാവുന്നതാണ്. അത്തരത്തിലാണ് ഇതിന്റെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. ഭരണഘടന അംഗീകരിക്കുന്ന ഏതൊരു ഓർത്തഡോക്സ് വിശ്വാസിക്കും സംഘടനയിൽ അംഗമാകാം. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംഘടനയുടെ ഭാരവാഹികളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ഡോക്ടർ ബിനു ഫിലിപ്പ്. മലങ്കര സഭയിലെ ഇവിടെ ഷിക്കാഗോയിലുള്ള വിശ്വാസികൾക്ക് എല്ലാവർക്കും കൂടി ഒരു സംഘടന ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ തുടക്കമിട്ടു, രൂപീകരിച്ചു, അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മേയിൽ മെയ് മാസത്തിൽ ഞങ്ങളതിൻ്റെ ഫോർമലായിട്ടുള്ള ഇനോഗ്രേഷൻ ഷിക്കാഗോയിൽ വെച്ച് നടത്തി.
സംഘടനയുടെ പേരെന്താണ്?
സംഘടനയുടെ പേര് Malankara Orthodox Christian Society of Chicago ആണ്. അത് ഷിക്കാഗോയിൽ ഉള്ള ഒരു ഓർഗനൈസേഷൻ ആണെങ്കിലും എല്ലാ ഈ ലോകത്തിലുള്ള ഏത് സിറ്റിയിലും ഏത് സ്റ്റേറ്റിലും എല്ലായിടത്തും തുടങ്ങാവുന്ന രീതിയിലുള്ള ഒരു സംഘടനയാണ്. അതിൽ മലങ്കര സഭയിൽ വിശ്വാസി വിശ്വാസ് വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഒന്നിച്ച് ചേർന്ന് കൂടാനും പല പല ഇടവകകൾ ചേർന്ന് പോകുന്ന ആൾക്കാർക്ക് ഒന്നിച്ച് ചേർന്ന് കൂടാനും കുട്ടികൾക്ക് തമ്മിൽ പരിചയപ്പെടാനും സീനിയേഴ്സിന് ഒരുമിച്ച് കൂടി പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സംഘടന, ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ അങ്ങനെ ഞങ്ങളിവിടെ രൂപം കൊടുത്തു. ഈ വർഷം ഞങ്ങൾ ആക്ടിവിറ്റീസ് തുടങ്ങി. അത് വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ?
ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ യങ്സ്റ്റേഴ്സിനെ ഒന്നിച്ച് കൊണ്ടുവരിക, അവർക്കെല്ലാവർക്കും കൂടെ ഒരു ഒരു സംഘടനയുടെ കീഴിൽ കൊണ്ടുവരാൻ സാധിക്കുക, അതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സീനിയേഴ്സ് ഒരു റിട്ടയർമെൻറ്റ് ഏജൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് ഒന്നിച്ച് കൂടി വരാനും ഒന്നിച്ച് പ്രവർത്തിക്കാനുമുള്ള ഒരു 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 കമ്മ്യൂണിറ്റി സെൻറ്റർ. അത് അത് ആ കമ്മ്യൂണിറ്റി സെൻറ്റർ നമ്മുടെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയാണ്. അത് ഓരോ സിറ്റികളിലും നമുക്കങ്ങനെ ഒരു ഒരു സിംഗിൾ കമ്മ്യൂണിറ്റി സെൻറ്റർ വരണമെന്ന് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമാണ്. അത് അത് ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ മെയിനായിട്ടുള്ള ആക്ടിവിറ്റീസ്. അത് അതിൽ വെച്ച് തുടങ്ങുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സീനിയേഴ്സിനുള്ള പ്രോഗ്രാംസ്, പിന്നെ ലേഡീസിന് വേണ്ടിയുള്ള പ്രോഗ്രാംസ്, അങ്ങനെയുള്ള പല പല പ്രോഗ്രാംസാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇതിൻ്റെ എല്ലാം The the first step will be actually to have a community center. അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ആദ്യത്തെ ഉദ്ദേശം. അതൊരു കുറച്ച് വർഷങ്ങൾക്കകം ഞങ്ങളത് അത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Malankara Orthodox Christian Society of Chicago രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊണ്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിൻ്റെ ഇനാഗുറേഷൻ നടത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു കാർണിവൽ നടത്തി. ആ കാർണിവൽ വളരെ ഭംഗിയായിട്ട് നടത്തുവാൻ സാധിച്ചു. അതിൽ ഒട്ടേറെ ആളുകളുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മുടെ സഭയിൽ നിന്ന് വിട്ടുപോയ പല പിള്ളേരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവരെ വളരെ സന്തോഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുവാൻ സാധിച്ചത്, ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങേണ്ടതായിരുന്നു എന്ന് പലരും അഭിപ്രായം പറയുകയും അവരുടെ പേരൻസ് പറയുകയും ചെയ്യുന്നതൊക്കെ ഞങ്ങൾ കേട്ടു. അതൊരു വളരെ സന്തോഷം ഉണ്ടായൊരു അനുഭവമാണ്. കാരണം ഈ ആദ്യകാലങ്ങളിൽ കുടിയേറിയവർക്ക് ഇവിടെ നമ്മുടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് ഈ സോഷ്യലൈസ് ചെയ്ത് കൊണ്ടുവരുവാനായിട്ട്, നമ്മുടെ കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ യൂത്ത് ഒരു നല്ല ഭാഗം നമ്മുടെ സഭയിൽ നിന്നും പിന്മാറി ഹാർവെസ്റ്റിലും അതുപോലെ പള്ളികൾ വരാതെയൊക്കെ ആയി കഴിയുന്ന നമ്മുടെ യൂത്ത് പിള്ളേരുണ്ട്. അപ്പോൾ അവരെ നമുക്കിതിലേക്ക് കടത്തി കൊണ്ടുവരാനും ഇപ്പം നമുക്കുള്ള പിള്ളേരെ ഇതിൽ നമ്മൾ പിടിച്ചു നിർത്തി കൊണ്ടുപോവുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മോക്സിൻ്റെ ഒരു ആരംഭം. അതുപോലെ തന്നെ നമ്മൾ സീനിയേഴ്സിനെയും ഇപ്പോൾ ആദ്യം ആദ്യം ഇവിടെ കടന്നു വന്ന സീനിയേഴ്സൊക്കെ ഇപ്പോഴും റിട്ടയർ ചെയ്ത് അവർ വീട്ടിൽ തന്നെ താമസിക്കുന്ന ഒരവസരമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുമിച്ച് ഒന്ന് ഗെറ്റ് ടുഗദർ ചെയ്യുവാനായിട്ട് ഉള്ള ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ, അതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. എന്നാൽ ഇപ്പോൾ ഇത് പലരുടെയും അഭിപ്രായം ഞങ്ങൾ കേൾക്കുമ്പോൾ ഇത് ഒന്ന് ഡെവലപ്പ് ചെയ്ത് അമേരിക്കയുടെ പല ഭാഗങ്ങളിലും, അതുപോലെ ഞാൻ ഭദ്രാസന കൗൺസിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഡാളസിലും ഹൂസ്റ്റണിലും ഒക്കെ നമ്മുടെ ഒത്തിരി പള്ളികൾ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ചില നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ നമുക്ക് ഉണ്ടാകുവാനും, സ്കൂള് അല്ലെങ്കിൽ ഡേ കെയർ സെൻ്ററുകൾ, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കുവാനും, കമ്മ്യൂണിറ്റി സെൻറ്റർ, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി സെൻ്ററായാൽ ഇതുപോലുള്ള പല കാര്യങ്ങളും നമുക്ക് തുടങ്ങുവാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങൾ വെച്ചാണ് ഞങ്ങൾ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് ഫിലിപ്പ് കുന്നേൽ ജോസഫ്. ഞാൻ മോക്സിൻ്റെ ട്രഷററായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഷിക്കാഗോയിൽ അറുപതിൽ പരം വർഷങ്ങളായി ഓർത്തഡോക്സ് സഭയുടെ പള്ളികൾ ഉണ്ടായിട്ട്, ഉണ്ടായ പള്ളികൾ പല മൾട്ടി മൾട്ടിപ്ലൈ ചെയ്യുകയും വിശ്വാസികൾ സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്തു. ഐസൊലേറ്റ് ഐസൊലേഷൻ ഉണ്ടായി. അത് മുഖാന്തരം ഇപ്പോഴത്തെ ജീവിത സാഹചര്യം മൂലം ഒരുമിച്ച് കൂടാനുള്ള ഒരു സാഹചര്യങ്ങൾ കുറഞ്ഞു വന്നു. അത് അതിനെ ഒന്ന് പരിഹരിക്കുക. അതുപോലെ കുഞ്ഞുങ്ങൾ, ആദ്യ ജനറേഷനിലുണ്ടായ കുഞ്ഞുങ്ങൾ, അവർക്ക് യാതൊരു ഗൈഡൻസും കിട്ടാതെ അവർക്ക് പല പല സാമൂഹികപരമായുള്ള പല പല ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് there are അവർക്ക് ചില ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളെ ഒന്നും കവർ ചെയ്യാൻ നമ്മുടെ സമൂഹത്തിന് പറ്റിയില്ല. എന്നാൽ ഇതൊരു ഹമ്പിൾ ബിഗിനിങ് ആയിട്ട് ഞങ്ങൾ തുടങ്ങുന്നു. ഇവിടെ യൂത്തിനെ നമ്മളുടെ വിശ്വാസത്തിൽ ഗൈഡ് ചെയ്യുക, വരുന്നവർക്ക്, ഓർത്തഡോക്സ് വിശ്വാസത്തിലുള്ളവർക്ക്, അവർ പുതുതായിട്ട് വരുന്നവർക്കൊരു ഗൈഡൻസ് കൊടുക്കുക. അതുപോലെ തന്നെ പഴയ ആൾക്കാർ ആദിമ ആദ്യം സഭ ആദ്യം ആദ്യം ആദ്യമായിട്ട് ഇവിടെ പള്ളി സ്ഥാപിച്ചപ്പോൾ ഉണ്ടായിരുന്നവരെല്ലാം ഇപ്പോൾ തന്നെ വളരെ സീനിയർ സിറ്റിസൺ ലെവലുണ്ട്. അവർക്ക് വേണ്ടിയുള്ള കെയർ ഫെസിലിറ്റീസ് ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. എങ്കിലും യങ്സ്റ്റേഴ്സിലാണ് ഞങ്ങളുടെ കൂടുതൽ ഫോക്കസ് ഞങ്ങൾ ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയുള്ളൊരു സ്പോർട്സ് ഫ്ലെക്സ്, അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് വളർന്നു വരാനുള്ള ഒരു സാഹചര്യവും റിക്രിയേഷൻ ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ നമ്മുടെ സഭാവിശ്വാസത്തെ അവരിൽ രൂഢമൂലമാക്കുവാനുള്ള ഒരു സാഹചര്യവും കൂടിയാണ് ഇതുമൂലം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അത് വിജയിക്കുവാൻ വേണ്ടി പ്രത്യേകിച്ച് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം തന്നെ ഇതിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ഡോക്ടർ ബിനു, അതുപോലെ തന്നെ ഇതിൻ്റെ ചെയർപേഴ്സണായിട്ടിരിക്കുന്ന doctor Joseph, they are very young and they are very busy, but still they invest their time because their love to their church as well as their traditions. So they want to transfer, അവർക്ക് ആ അവരുടെ ആ പാരമ്പര്യം പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഇതിൻ്റെ മുൻപിൽ നിൽക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇവർ ചെയ്യുന്നത്. അത് ഞങ്ങൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും മേലിലും ഇത് എല്ലാ അമേരിക്കയിലെ എല്ലാ നഗരങ്ങളിലും ഇത് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ അതിനുവേണ്ടി അവരെ എൻകറേജ് ചെയ്യുന്നുമുണ്ട്.
എൻ്റെ പേര് അജിത് ഏലിയസ്. ആ, ഞാൻ ആ, Malankara Orthodox Christian Society of ഷിക്കാഗോയുടെ secretary ആയിട്ട് ആ, പ്രവർത്തിക്കുന്നു. ആ, ഇവിടെ ആ, പലരും ആ, വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ പല ടൈപ്പ് ഫോറംസ് നമ്മൾ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് സീനിയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, യങ്സ്റ്റേഴ്സിൻ്റെ കാര്യം, ലേഡീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല വിഭാഗങ്ങളിലുണ്ടെങ്കിലും ആ, നമ്മളുടെ ഒരു യുണീക്ക് ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് ആ, പല പല ചർച്ചുകളിൽ പോകുന്ന ആൾക്കാരെ ഒരുമിപ്പിച്ചു കൊണ്ടുവന്ന് ഷിക്കാഗോയിൽ സ്റ്റാർട്ട് ചെയ്ത് ആ, മറ്റു ആ, പ്രമുഖമായ നഗരങ്ങളിലേക്ക് ഇത് വ്യാപിക്കത്തക്ക വിധത്തിലാണ് ഇതിന്റെ ഒരു ആലോചന മൊത്തം നടന്നിരിക്കുന്നതും അതിന്റെ ഫ്രെയിം വർക്ക് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നതും. എല്ലാ സംഘടനകളെയും പോലെ തന്നെ നമുക്ക് നമ്മുടേതായ ഒരു ചാർട്ടർ കോഡുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞേക്കുന്നത് ഷിക്കാഗോയുടെ പേരിലാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കത് ഇപ്പം ഡാലസിലായാലും അല്ലെ ന്യൂയോർക്കിലായാലും നമ്മുടെ കോൺസെൻട്രേഷൻ ഉള്ള സ്ഥലങ്ങളെല്ലാം തന്നെ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിനെ അഡോപ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകത്തക്ക വിധത്തിൽ കുറച്ച് ആളുകൾ മുന്നോട്ട് വന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ വളരെ സുഗമമായി മുമ്പോട്ട് പിക്കപ്പ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. എനിവേ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. You know ഈ പറയുന്ന കഴിഞ്ഞ കാർണിവൽ നമ്മുടെ ഫസ്റ്റ് നടത്തിയ ഒരു ഫംഗ്ഷൻ ആണെങ്കിലും അതിന്റെ വിജയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് പലരും എക്സ്പെക്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. പലരും ഇങ്ങോട്ട് വന്നത് സംസാരിച്ചു, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് കുറച്ച് നാളുകളായി ഇങ്ങനെ ഒരു ടൈപ്പ് ഫംഗ്ഷനിൽ വന്ന് അറ്റൻഡ് ചെയ്തിട്ട് കുറേ നാൾ. ഇതൊക്കെ വളരെ പ്രചോദനകരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനിയിപ്പം hopefully you know over the next few months നമ്മൾ പല പല കാര്യങ്ങൾ സംഘടി സംഘടിക്ക സംഘടിപ്പിക്കുവാനുള്ള തിരക്കിലാണ്. അതിന്റെ എല്ലാവിധ സപ്പോർട്ടും എല്ലാവരിലും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് ജോർജ് പണിക്കർ എന്നാണ്. ഞാൻ ഈ മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സൊസൈറ്റിയുടെ ഒരു ഭാരവാഹിയാണ്. ഞങ്ങളിവിടെ ഈ കഴിഞ്ഞ വർഷം ആണ് ഈ സംഘടന രൂപീകരിക്കപ്പെട്ടത്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റി ഇവിടെ ഇരുന്ന ഇതിൻ്റെ ഭാരവാഹികൾ പലരും സംസാരിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും പല ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ലോകത്താകമാനം ഈ വിപ്ലവകരമായ മാറ്റം സംഭവിച്ചത് ഷിക്കാഗോയിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഈ പ്രസ്ഥാനവും മലങ്കര ഓർത്തഡോക്സ് സഭാ വിശ്വാസികളുടെ ഹൃദയത്തിൽ ലോകത്തെവിടൊക്കെ മലയാളി ഓർത്തഡോക്സുകാരുണ്ടോ അവിടെയെല്ലാം പടർന്ന് പന്തലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യങ്ങളും ഞങ്ങൾ ഊന്നൽ കൊടുത്തിരിക്കുന്ന വിഷയങ്ങളും മലങ്കര ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണെങ്കിലും അവർക്ക് ഒന്നിച്ചു കൂടുവാനുള്ള ചില അവസരങ്ങൾ മറ്റു പല സമുദായങ്ങളിലുള്ള ഉള്ളപ്പോഴും നമ്മുടെ സഭയിൽ അതില്ലാതിരിക്കുകയാണ്. മലങ്കര ഓർത്തഡോക്സ് സഭ വിശ്വാസിയായിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഒരു പ്രധാന ക്രൈറ്റീരിയ.
അംഗമാകണം.
അങ്ങനെ.
അങ്ങ ഇതിലൊരു അംഗമാ ഇതിലൊരു അംഗമാകണമെന്നുണ്ടെങ്കിൽ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഒരു വിശ്വാസിയായിരിക്കണം. അവർക്ക് മാത്രമേ ഞങ്ങൾ അങ്ങ് ഇതിൻ്റെ മെമ്പർഷിപ്പ് കൊടുക്കാറുള്ളൂ. ഇനിയും മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കൾച്ചറലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഇതുവരെയും ലഭിക്കുന്നില്ല. മറ്റു പല സഭാ വിശ്വാസ വിശ്വാസികളുടെ ഇടയിലും അവർ ആ കുട്ടികൾക്ക് പ്രസംഗിക്കാനുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ അവർക്ക് അവരുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ച പള്ളി പിരിഞ്ഞുമൊക്കെ അതിനുള്ള ഒരു സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഡെവലപ്മെന്റ് നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാതിരിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു അവസരം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ, അവരുടെ പ്രസംഗ പാടവം, അതേപോലെ അവർക്ക് ഒരു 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 അവരെ ലോകത്തെ അഭിമുഖീകരിക്കുന്നതിനുള്ളതായ അവരുടെ ഒരു വിശ്വാസക്കുറവ്, സ്റ്റേജ് ഫ്രൈറ്റ്, ഇതിനെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ വളരെ തുടക്കം മുതലേ ഇതിനെപ്പറ്റി ആഗ്രഹിക്കുന്നത്. രണ്ടാമതായി പറയുകയാണെങ്കിൽ, ഞാൻ ഈ അടുത്ത സമയത്തായിട്ട് കേട്ടു, നാട്ടിലാണെങ്കിലും ഇവിടെയുള്ള മറ്റു പള്ളികളിലാണെങ്കിലും അച്ഛന്മാരും തിരുമേനിമാരും കാണുന്നത് കുറച്ച് തല നരച്ച മുടിയുള്ള ആളുകളെ മാത്രമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് യുവജനങ്ങൾ നമ്മുടെ പള്ളികളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു പല പ്രൊട്ടസ്റ്റന്റ് മേഖലകളിലും പ്രൊട്ടസ്റ്റന്റ് പള്ളികളിലും ഒക്കെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് ഒന്നിക്കുവാനും അവർക്ക് അവരുടേതായ വേദികൾ പങ്കിടുവാനുമുള്ള അവസരങ്ങൾ നമ്മുടെ സഭയിലില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവമായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും ഞങ്ങളതിന് മുൻഗണന കൊടുക്കുന്നുണ്ട്. അവർ കോളേജിൽ ഇവിടെ പത്തും പന്ത്രണ്ടാം ക്ലാസ് വരെ സൺഡേ സ്കൂളിൽ പഠിച്ച കുട്ടികൾ പലരും കോളേജിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് പള്ളിയിലേക്ക് വരുന്നില്ല. എന്താണെന്ന് അതിനെപ്പറ്റി ഞങ്ങൾ കൂലങ്കഷമായി ചിന്തിക്കുകയും അതെന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. കാരണം കോളേജിൽ ചെല്ലുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ മാറ്റിക്കൊണ്ട് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസമാണ് വലുതെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് ഈ സഭയിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ ഈ കോളേജുകളിൽ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് തടയിടണം. നമ്മുടെ വിശ്വാസികൾ അതിന് മുൻ കാണണം, അത് മനസ്സിലാക്കണം. അപ്പൊ അതിന് നമുക്കറിയാം, നമ്മുടെ സഭയിലുള്ള പിതാക്കന്മാരും അച്ഛന്മാരും അവരെല്ലാ ആൾക്കാരും നമ്മുടെ ഇടവകയെ മുന്നോട്ട് നയിക്കാനുള്ള ബദ്ധപ്പാടിലാണ്. നമ്മൾ കുർബാനയുടെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സുഖമില്ലാതെ കിടക്കുന്ന ആളുകളെ കാണാൻ പോകണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും അവർ എൻഗേജ് ആയിരിക്കുന്നതുകൊണ്ട് കുട്ടികളുടെ കാര്യങ്ങളിലേക്ക് ദൈനംദിനമായിട്ട് ഇടപെടാനുള്ള അവസരങ്ങൾ അവർക്കില്ല. ഞങ്ങളെ ഞങ്ങളതിനുള്ള ഒരു പരിഹാര മാർഗം എന്നുള്ള രീതിയിൽ കോളേജുകളിലും സ്കൂളിലും പോകുന്ന കുട്ടികളെയൊക്കെ നമ്മുടെ സഭയിൽ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും ഞങ്ങൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ കലാപരമായിട്ടുള്ള രീതിയാണെങ്കിലും കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവർക്ക് ഡാൻസ് പഠിക്കണമെങ്കിലോ പാട്ട് പഠിക്കണമെന്നെങ്കിലോ അല്ലെങ്കിൽ അവരെ ഒരു സഭാ കമ്പം മാറ്റുന്നതിനോ അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ കുട്ടികളെ നേതൃത്വ പാടവങ്ങൾ കൊടുത്ത് ഈ സഭയുടെ നേതാക്കന്മാരായി മാറ്റുന്നതിനുള്ള ഉള്ള സംവിധാനങ്ങൾ വരെ ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ചിക്കാഗോയിൽ മാത്രമല്ല, നമ്മുടെ അമേരിക്കയിലും അതുപോലെ തന്നെ അമേരിക്കയിലുള്ള പല സിറ്റികളിലും അതേപോലെ ലോകത്തെവിടൊക്കെ നമ്മുടെ ഓർത്തഡോക്സ് വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ടോ അവിടെയെല്ലാം ഈ സംഘടനകൾ തുടങ്ങണം, അവിടുത്തെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്.
എൻ്റെ പേര് സുബു ഫിലിപ്പ്. ഞാൻ ഇവിടെ ജനിച്ച് വളർന്ന ഒരാളാണ്. സോ ഞാൻ ജനിച്ച് ആ സമയത്താണ് നമ്മുടെ ഇവിടെ ഷിക്കാഗോയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ ഒരു പള്ളി ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് പല പള്ളികളുണ്ടായി. ഇതിൻ്റെ എല്ലാം ആ, ജനനവും സ്പ്ലിറ്റും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ആം, അച്ഛന്മാരൊത്തിരി ട്രൈ ചെയ്യുന്നുണ്ട് ആ, നമ്മുടെ ആൾക്കാരെ ഒന്നിച്ച് നിർത്താനും ഒക്കെ. എന്നാൽ ഇപ്പം നമ്മളിപ്പോ കണ്ടുവരുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാരും അവരവരുടെ പള്ളിയിൽ പോവുക. ഇവിടെ നാല് പള്ളിയുണ്ട് ഷിക്കാഗോയിൽ. എല്ലാരും അവരവരുടെ പള്ളിയിൽ പോകുന്നു, അത് കഴിഞ്ഞ് വീട്ടിൽ പോകുന്നു. മറ്റ് പള്ളിയിലുള്ള മെമ്പേഴ്സുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അവസരമില്ല. ചിലപ്പോഴൊക്കെ റിട്രീറ്റുകളൊക്കെ വെക്കും, പക്ഷെ എല്ലാവർക്കും മടിയാണ്. ഒരു പള്ളിയിലെ മെമ്പർ അപ്പുറത്തെ പള്ളിയിലേക്ക് പോകാൻ അവർക്ക് മടിയാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് കൂടാൻ ഒരു വേദിയില്ല. സോ ഈ മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സൊസൈറ്റി എന്ന ഈ രൂപീകരിച്ച ഈ ഓർഗനൈസേഷൻ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനാണ് ഞങ്ങൾ നോക്കുന്നത്. ഇതാകുമ്പം ആം, അച്ഛന്മാര് പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, പ്രാർത്ഥന ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ ഒരു സോഷ്യൽ അഫെയർ, എല്ലാവർക്കും അതാണല്ലോ കൂടുതൽ താല്പര്യം, സോഷ്യലൈസ് ചെയ്യുക, മറ്റുള്ളവരെ പരിചയപ്പെടുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ യൂത്തിന് നമ്മുടെ ആ, സ്വന്തം ഓർത്തഡോക്സുകാരെ പരിചയപ്പെടുക, അവരുടെ ഫ്യൂച്ചർ ആ രീതിയിൽ മുന്നോട്ട് പോവുക. അല്ലാതെ ആ, ഇപ്പം കോളേജിലേക്ക് പോകുന്ന പിള്ളേര് തിരിച്ചു വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം, that's because അവർ പോയി കഴിയുമ്പം അവിടെ ഓർത്തഡോക്സുകാർ കുറവാ. ആ, പൊതുവെ നമ്മുടെ ഈ അമേരിക്കയിൽ ഓർത്തഡോക്സുകാർ ഒത്തിരി ഉണ്ടെങ്കിലും മറ്റ് സഭയുടെ അത്രയും ഒന്നും ഇപ്പൊ കത്തോലിക്ക സഭയിലുള്ള പിള്ളേരുടെ അത്രയൊന്നും ഇല്ല. സോ ഇവർ മറ്റിടത്തൊക്കെ പോകുമ്പം അവരുടെ ഫ്രണ്ട്സും ഒക്കെ കൂടുതലും മറ്റ് സഭക്കാരും മറ്റ് രാജ്യക്കാരുമാണ്. സോ തിരിച്ച് ഇങ്ങോട്ട് വരണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആകർഷണം വേണം. അപ്പം നമ്മളിവിടെ അവർക്ക് വേണ്ടി ഉള്ള ആക്ടിവിറ്റീസ് ഒക്കെ തുടങ്ങുക. ഇപ്പൊ ഒരു കമ്മ്യൂണിറ്റി സെന്റർ തുടങ്ങി അവിടെ അവർക്ക് അവരുടെ കൾച്ചറൽ ആയിട്ടുള്ള ഇപ്പൊ കൾച്ചറൽ ട്രെയിനിങ് ഒന്നും കിട്ടുന്നില്ലെന്നല്ല, അതും ഈ പറഞ്ഞ പോലെ പല ആ, വേറെ വിഭാഗത്തു നിന്നൊക്കെ കിട്ടുന്നത്. ഇപ്പൊ ഹിന്ദുക്കളുടെ ഇടയ്ക്കൊന്നോ അല്ലെ ജസ്റ്റ് ഫ്രണ്ട്സിന്റെ ഇടയ്ക്കൊന്നോ അല്ലെ നമ്മുടെ സഭ ബേസ്ഡ് ഒന്നും അവർക്ക് ആ രീതി കിട്ടുന്നില്ല. വല്ലപ്പോഴും പള്ളിയിലൊരു കോമ്പറ്റീഷനൊക്കെ വരുമ്പോൾ അവർക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു അവസരം വീട്ടിൽ പേരൻസ് തന്നെ പ്രിപ്പയർ ചെയ്തു അവർ പെർഫോം ചെയ്യുന്നു, അതവിടെ തീരുന്നു. അല്ലാതെ ഒരു കണ്ടിന്യൂസ് അവിടെ ഒരു ഇത് കിട്ടുന്നില്ല. ഇപ്പൊ ഇവിടുത്തെ കത്തോലിക്ക സഭയാണെങ്കിൽ അവർക്ക് എല്ലാ സാറ്റർഡേയിലും രാവിലെ തൊട്ട് അവർക്കൊരു കൾച്ചറൽ അക്കാഡമി ഉണ്ട്. സോ അവിടെ തന്നെ അവര് പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കുന്ന, പാട്ട്, ഇൻസ്ട്രുമെന്റ്സ്, കറാട്ടെ എല്ലാം ഉണ്ട് അവിടെ. സോ അങ്ങനെ ഒരു രീതി നമുക്കും വേണം, നമ്മുടെ ഓർത്തഡോക്സ് സഭയ്ക്കും നമ്മുടെ പിള്ളേർക്കും ആ, വേണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്.
നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സൊസൈറ്റിക്ക് നമ്മൾ നമ്മുടെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ മൂന്ന്, it's like a tiered membership. So first level of membership is general membership. നമ്മുടെ നമ്മുടെ ഏത് പള്ളികളിലും കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു മെമ്പറായിരിക്കണം. അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ. രണ്ടാമത്തെ criteria should be eighteen years and older. പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ളവർക്ക് മാത്രമേ നമ്മൾ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് അതായത് വോട്ട് ചെയ്യാനുള്ള വോട്ടിംഗ് മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഈ അടുത്ത അഞ്ച് സ്റ്റേറ്റുകളിലുള്ള സ്റ്റേറ്റുകൾ താമസിക്കുന്ന ആൾക്കാരായിരിക്കണം. അതായത് ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഷിക്കാഗോയെ സംബന്ധിച്ചോളം Illinois state, Missouri state, Iowa state, Wisconsin, പിന്നെ ഇന്ത്യാന, ഇത്രയും സ്റ്റേറ്റുകളിലുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മൾ മെമ്പർ. കാരണം ഞങ്ങൾക്ക് വേറൊരു സിറ്റിയിലൊരു ഒരു ഇതുപോലുള്ള ഓർഗനൈസേഷൻ അവരുമായിട്ട് ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് ഈ അഞ്ച് സ്റ്റേറ്റിലുള്ള ആൾക്ക് മാത്രമേ നമുക്ക് മെമ്പർഷിപ്പ് കൊടുക്കത്തുള്ളൂ. പിന്നെ അതാണ് ഒന്നാമത്തെ. അത് അതിന് ആ മെമ്പർഷിപ്പ് ഫ്രീ ആണ്. പക്ഷേ പള്ളിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കത്തുള്ളൂ. നമ്മുടെ മലങ്കര സഭയിൽ ഉള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കത്തുള്ളൂ. അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ. രണ്ടാമത്തെ level membership is called social member. It's like ഒരു ഷെയർ ഷെയർ ഹോൾഡിംഗ് മെമ്പറാണ്. അതായത് നമ്മളൊരു സോ ഏറ്റു ഇതൊരു ഫൈവ് ഹൺഡ്രഡ് ഡോളർ ഷെയർ എടുക്കണം. അതാണ് സോഷ്യൽ ബോഡി മെമ്പർ. ഈ സോഷ്യൽ ബോഡി മെമ്പർ അതാണ് that that makes makes the social body of the of the organization. ഇതിന് ഈ ജനറൽ മെമ്പർഷിപ്പിൻ്റെ എല്ലാ ക്രൈറ്റീരിയയും വേണം. അതിൻ്റെ കൂടെ തന്നെ ഫൈവ് ഹൺഡ്രഡ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ you get one share and you can buy multiple shares. You can have ten shares. You can so that's kind of ആ രീതിയിലാണ് നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ ബിൽഡിംഗ് ഫണ്ടിലേക്കുള്ള പൈസയും വരുന്നത് ഈ ഷെയർ മെമ്പർ. ഈ ഷെയർ മെമ്പർഷിപ്പ് കിട്ടുന്ന പൈസ കംപ്ലീറ്റ് നമ്മൾ ബിൽഡിംഗ് ഫണ്ടിലോട്ട് ഇടുക. അത് വേറെ ഒരിടത്തോട്ടും പോകത്തില്ല. It's only for buying a building or running a building. മൂന്നാമത്തെ level membership is called trustee membership. അത് അത് കുറച്ചുകൂടെ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള, എസ്പെഷ്യലി സീനിയേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ, they want to donate more. It's a ten thousand dollar membership. It's called trustee board membership. അങ്ങനെ അത് അതെടുത്തു കഴിഞ്ഞാൽ you can stand for getting into a trustee board. അതാണ് തേർഡ് ലെവൽ ഓഫ് മെമ്പർഷിപ്പ്. ഈ ഈ ഈ മൂന്ന് മെമ്പർഷിപ്പ് രീതിയിലും ഞങ്ങൾ വി ആർ ഇത് നമ്മൾ മേക്ക് ഷുവർ ആണ് നമ്മുടെ ഓർഗനൈസേഷൻ സാമ്പത്തികമായിട്ട് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഉള്ള ഒരു അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ രീതിയിലുള്ള ഒരു മെമ്പർഷിപ്പ് ക്രൈറ്റീരിയ വെച്ചിരിക്കുന്നത്. ആ രീതിയിൽ ഇനിയും ബിൽഡിംഗ് ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാർ കൂടുതൽ സോഷ്യൽ ബോഡി മെമ്പർഷിപ്പ് എടുക്കട്ടെ. അങ്ങനെ അവർക്ക് കൂടുതൽ സോഷ്യൽ ബോഡി മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ they get more votes to ഒരു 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 ബിൽഡിങ്ങിൻ്റെ ഒരു ബിൽഡിംഗ് കമ്മിറ്റിയിൽ കയറാൻ കൂടുതൽ വോട്ട്സ് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ മെമ്പർഷിപ്പ് എടുക്കാം.
നിങ്ങളുടെ ഈ ഫംഗ്ഷനൊക്കെ നടക്കുന്നതിനുള്ള ചിലവുകളും മറ്റ് കാര്യങ്ങളും
സ്പോൺസർഷിപ്പ്.
ആ നമ്മുടെ ഫങ്ഷന് ഓരോന്ന് നടക്കുമ്പോൾ എല്ലാം അതിനെല്ലാം മിക്കവാറും നമ്മൾ സ്പോൺസർഷിപ്പാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ആ അങ്ങനെ സ്പോൺസർഷിപ്പ് വെച്ചാണ് നമ്മൾ പ്രോഗ്രാം നടത്തുന്നത്. എന്നിട്ട് നമുക്ക് ഇതുവരെയുള്ള രണ്ട് പ്രോഗ്രാം നമുക്ക് അല്പം മീതി ഉണ്ട് താനും. നമ്മളെല്ലാം വളരെ കാര്യമായിട്ട് നടത്തിയ പ്രോഗ്രാംസാണ് എല്ലാം. നമ്മുടെ നമ്മുടെ ഫണ്ടിൽ നിന്ന് ഒരൊറ്റ പൈസ എടുത്ത് നമ്മൾ ഫംഗ്ഷൻ നടത്തത്തില്ല. ആ ഫണ്ടിൽ വരുന്ന പൈസ നമ്മൾ ബിൽഡിങ് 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 വാങ്ങിക്കാനും ബിൽഡിങ് നടത്താൻ വേണ്ടി മാത്രമേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. അതാണ് നമ്മുടെ പ്ലാൻ. നമ്മൾ ഏത് ഫംഗ്ഷൻ നടത്തുമ്പോൾ അത് സ്പോൺസർഷിപ്പ് വെച്ചായിരിക്കും നടത്തുന്നത്.
അപ്പം ഈ ന്യൂയോർക്കിലോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിങ്ങൾ ഇത് രൂപീകരിക്കുന്ന കമ്മിറ്റിയും നിങ്ങളുമായിട്ട് എങ്ങനെയായിരിക്കും കണക്ട് ചെയ്യുന്നത്?
അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ഞങ്ങൾ ചെയ്യും. പക്ഷേ ഞങ്ങൾക്ക് അവിടെ അവരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ ഞങ്ങൾക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അത് അവർ തന്നെ നടത്തുക. പക്ഷേ ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും വേണമെങ്കിൽ ഒരു സ്പോൺസർഷിപ്പോ എല്ലാം നമ്മൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അങ്ങനെ അങ്ങനെ അവരൊരു പരിപാടി നടത്തുമ്പോൾ ഞങ്ങൾ we are willing to become a sponsor for some of the programs.
അപ്പം അന്നേരം നിങ്ങളുടെ ഒരു ശാഖയായിട്ടല്ലേ അവിടെ അവർ
അല്ല അല്ല
അല്ല,
അതൊരു ഒരു
അവർ ഇൻഡിപെൻഡൻ്റ്,
അങ്ങനെ നമ്മൾ
ചാപ്റ്റർ ആയിട്ടാണ്,
ചാപ്റ്റർ ഇൻഡിപെൻഡൻ്റ് ആണ്.
ചാപ്റ്റർ ഇൻഡിപെൻഡന്റ്
ഹോൾ അമേരിക്കയിലായിട്ട് നമ്മൾ Malankara Orthodox Christian Society of North America എന്ന് പറയുന്ന
ഒരു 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 എൻറ്റിറ്റി ഉണ്ട്.
ഒരു ലീഗൽ എന്റിറ്റി ഉണ്ട്.
എൻറ്റിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതൊരു അതൊരു ഏപ്പെക്സ് ബോഡി മാത്രമാണ്. അത് ഈ ഫോമ ഫൊക്കാന എന്ന പോലെ ഒരു
ഇത് പലയിടത്ത് വന്നു കഴിയുമ്പോൾ ഇവർക്ക് അതിനകത്ത് പാർട്ടാകും.
കെ സി സി എന്നെ പോലെ സി അമേരിക്ക എല്ലാ ചാപ്റ്ററിലും ഉണ്ട്.
കെ സി എസ് എന്ന പോലെ
അതിനുശേഷം അവർ നാഷണൽ എവറി ടു ഇയറിൽ നാഷണൽ കോൺഫറൻസ് ആണ്. ക്നാനായ
കാത്തലിക് സൊസൈറ്റി വന്നിട്ടില്ല.
ആ ആ ഒരു ലെവലിലേക്ക് നമ്മൾ വന്നിട്ടില്ല. അങ്ങനെ വരുമ്പോൾ മാത്രം, പലയിടത്ത് വന്നു കഴിയുമ്പോഴാണല്ലോ അത്
പലത് വന്നു കഴിയുമ്പോൾ അതിനൊരു ഏപ്പെക്സ് ഓർഗനൈസേഷൻ ഉണ്ടാക്കും. അത് ഓൾറെഡി നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏപ്പെക്സ് ബോഡി ഉണ്ടായിരിക്കും.
എപെക്സ് ബോഡി ഉണ്ടാവും.
പക്ഷേ ഓരോ സ്റ്റേറ്റിലും അവർ ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടായിരിക്കും നടത്തുന്നത്. നമ്മൾ അവരുമായിട്ട് ഇൻ്റർഫിയർ ചെയ്യത്തില്ല. അവരുടെ ബൈലോ they can amend അതെല്ലാം. പക്ഷേ നമ്മൾ നമ്മുടെ ബൈലോസ് അവർക്ക് കൊടുക്കും, അവർക്ക് അത് മോഡിഫൈ ചെയ്യാം. പക്ഷേ നമ്മളൊരു ഒരു ബേസിക് സ്ട്രക്ചർ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഭരണഘടന അനുസരിച്ച് ഇതിൻ്റെ ഭരണഘടന അനുസരിച്ച് ഓരോ സ്ഥലങ്ങളിലും രൂപീകരിക്കുന്ന ഈ സംഘടന എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് സംഘടനയാണ്. പക്ഷേ ഇത് വിപുലപ്പെടുത്തുമ്പോൾ ഒരു അംബ്രല്ല ഓർഗനൈസേഷൻ ഉണ്ടാകാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഭരണഘടന രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റേത് സ്റ്റേറ്റുകളിലോ സ്ഥലങ്ങളിലോ ഈ സംഘടന ഉണ്ടാകുകയാണെങ്കിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ടായി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഒരു അംബ്രല്ല ഓർഗനൈസേഷൻ ഉണ്ടാകുകയും ഒരുമിച്ച് എല്ലാ സ്റ്റേറ്റുകളിലുമുള്ള ഈ മലങ്കര ഓർത്തഡോക്സ് സൊസൈറ്റിയിലെ ആൾക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒന്നിച്ചു കൂടുന്നതിനും അതേപോലെ തന്നെ കൺ പിന്നെ കോൺഫറൻസുകൾ നടത്തുന്നതിനും എല്ലാവരെയും തമ്മിൽ കാണുന്നതിനുമുള്ള ഒരു സംവിധാനവും ഈ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
നാട്ടിലാണെങ്കിലോ കേരളത്തിലാണെങ്കിലോ?
നാട്ടിലാണെങ്കിലും ചെയ്യാൻ പറ്റും. It's same ചെയ്യാൻ പറ്റും.
നാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല.
നമ്മളതിനെപ്പറ്റി
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ Malankara Orthodox Christian Society of Chicago എന്ന് പറഞ്ഞാൽ ഇപ്പം ന്യൂയോർക്ക് തുടങ്ങുമ്പോൾ അത് ന്യൂയോർക്കാകും.
North America North America
പക്ഷെ അങ്ങനെ വന്നിട്ട് ഓൾ ടുഗദർ നമ്മൾ Malankara Orthodox Christian Society of North America എന്ന് നമ്മൾ ഒന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
അത് അത് ഇപ്പം അത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. It's called, നമ്മൾ അതിൻ്റെ പേര് എഴുതിയേക്കുന്ന Malankara Orthodox Christian Congress of North America എന്നാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്.
ഇപ്പം നാട്ടിലെ കാര്യങ്ങളെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലും ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും നാട്ടിലെ പള്ളികളിലും ഒരു സ്ഥലത്തുള്ള പല പള്ളികളിലെ ആൾക്കാർക്കും ഈ ആശയം ഉൾക്കൊള്ളാം. ഈ ആശയം ഉൾക്കൊള്ളുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അവിടെയും ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ അവർക്ക് ആരംഭിക്കാം. അതിന് ഇത് അങ്ങനെയുള്ള ആരംഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് old age school, college, old age home നടത്തുന്നതിനോ അങ്ങനെയുള്ള മറ്റ് സംവിധാനങ്ങൾ ചെയ്യുന്നതിനുള്ള ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പള്ളികളുടെ അടിസ്ഥാനത്തിലോ അവിടെയുള്ള ആളുകളുടെ അടിസ്ഥാനത്തിലോ ചെയ്യാനുള്ള സംവിധാനം അവർക്ക് ചെയ്യാവുന്നതാണ്.
ഹോമ
ഈ ആശയം ഉൾക്കൊ
അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളതിനെ ഹെൽപ്പ് ചെയ്യും.
Will help definitely, will
help ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് അവരെ ചെയ്യാൻ അവർക്ക് ചെയ്യാൻ സാധിക്കും.
will be able.
ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു റീജിയണലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലതും പലതായിരിക്കും, റൈറ്റ്? ഇപ്പൊ കേരളത്തിലെ ഒരു സിറ്റുവേഷൻ അല്ല കേരളത്തിന് പുറത്ത്. അപ്പം അത് ജനറലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ഒരു ടൈപ്പ് ഓഫ് അപ്രോച്ച് ആയിട്ട് എടുക്കേണ്ടി വരും. അതിന് പുറത്ത് നടക്കുന്നതെല്ലാം it can be a common one. കാരണം അത് ഇപ്പം നോർത്ത് ഇന്ത്യയിലായാലും ശരി, അമേരിക്കയിലായാലും ശരി, അവിടെ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നടക്കുന്നത് ഒരുമാതിരി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ ഇത് ചെയ്തേക്കുന്നത് it will be lot more applicable outside Kerala to start with. അത് കഴിഞ്ഞിട്ട് ഇതിനെ കേരളത്തിൽ എങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഇതിൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ലോകമെമ്പാടുമുള്ള ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് ഇത്.
Malankara Orthodox Christian Society of Chicago എന്ന് നമ്മൾ ഇവിടെ ഒരു യൂണിറ്റായിട്ട് തുടങ്ങിയെങ്കിലും ഇത് നോർത്ത് അമേരിക്കയിലും അതുപോലെ ഇന്ത്യയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ആളുകൾക്ക് ഇതിൽ കൂടിച്ചേർന്ന് വരാവുന്ന ഒരു ബോഡിയായി മാറാം. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻസിൻ്റെ സോഷ്യൽ എംപവർമെൻറ്റ് എന്നുള്ളതാണ്. അത് നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പള്ളികളിൽ കൂടിച്ചേർന്ന് വരുന്ന ആർക്കും ഇതിൽ മെമ്പേഴ്സായി ചേരാം. നമ്മൾ ഇത് കൂടാതെ നമ്മുടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ഓരോ, അതായത് യൂത്ത്, ചിൽഡ്രനെ, സീനിയേഴ്സ് എല്ലാവരുടെയും എംപവർമെൻ്റ് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ ഇപ്പോൾ ഈ അമേരിക്കയിലൊക്കെ ഉള്ള ഈ പിള്ളേർ, നമ്മുടെ ആളുകൾ, നമ്മുടെ പിള്ളേർ അവർ മറ്റ് മതങ്ങളിലും ഇവിടെയുള്ള ആളുകളെയൊക്കെ കല്യാണം കഴിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. കാരണം അവരുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. അവരങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയിലാണ് അവർ സ്കൂളിൽ പഠിക്കുന്നതും കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ള നമ്മുടെ ആളുകൾ വളരെ വിര വിരളമായതുകൊണ്ട് അവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നില്ല. അപ്പം നമ്മൾ അവർക്ക് വേണ്ടി ഒരു മാട്രിമോണിയൽ സൈറ്റ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് അവർക്ക് ഈ സൊസൈറ്റിയിലെ മാട്രിമോണിയൽ സൈറ്റിലേക്ക് വന്നിട്ട് ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർക്ക് അവരുടെ ജീവിത പങ്കാളികളെ കണ്ടെത്താനുള്ളൊരവസരം ഉണ്ടാവും. അങ്ങനെ പൊതുവെ നമ്മൾ നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ ഉന്നമനമാണ് നമ്മളുടെ ലക്ഷ്യം.
മറ്റ് സ്റ്റേറ്റുകളിൽ നമ്മൾ ഈ ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്താൽ വൺ ഓഫ് the നമ്മളിപ്പം പറഞ്ഞ കാര്യം, ഇപ്പോൾ ഇവിടെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മളിപ്പം പറഞ്ഞതുപോലെ കോളേജിൽ ചെല്ലുമ്പോൾ അവർ നമ്മുടെ വിശ്വാസം വിട്ട് വേറൊരു വിശ്വാസത്തിലേക്ക് പോകുന്നത് പോലെ തന്നെ, ഇപ്പം വൈസ് പ്രസിഡന്റ് വർക്ക് പറഞ്ഞതുപോലെ നമ്മളുടെ പോപ്പുലേഷൻസ് ഇത്ര ഇല്ലാത്തത് കൊണ്ട് അവർ മറ്റ് they force to marry other religious sectors. അപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു മാട്രിമോണിയൽ സൈറ്റ് തുടങ്ങിയാൽ തന്നെ അവിടെ നിന്നുള്ള സൈറ്റുകൾ നമ്മൾ ഇൻ്റർമിങ്കിൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ യങ്സ്റ്റേഴ്സിന് നമ്മളുടെ തന്നെ വിശ്വാസ വിശ്വാസം ഫോളോ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു മാരേജ് റിലേഷൻഷിപ്പിലേക്ക് കിട്ടാൻ കൂടുതൽ ചാൻസസ് ഉണ്ട്. ഇന്നൊരു വളരെ നമ്മുടെ മൈഗ്രേഷൻ they are നമ്മളെ ആൾക്കാർ തന്നെ മറ്റ് സഭകളിലേക്ക് ഡിനോമിനേഷനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ വേണ്ടത്ര കമ്മ്യൂണിക്കേഷനും ഫൈൻഡിങ്സും properly not given by our churches or our community. So this will this organization will encourage and and they can reach to each other easily എന്നുള്ളതാണ് ഒരു ഫൈൻഡിങ്സ് ഇതിനകത്ത് കാണുന്നത്.